എന്താ അമ്മ ഇന്ന് എന്താ നമ്മ പരിപാടി?
നമുക്കിന്ന് അവിലും കൊണ്ടൊരു പ്രഥമൻ വെക്കാൻ പറഞ്ഞിട്ടാണ്.
അവിലാ?
ആ, അവില് പ്രഥമൻ. അച്ഛൻ കുറേ ദിവസം പോയി അവില് വെക്കണം അവില് പ്രഥമൻ വെക്കണം പറയില്ലേ.
ഓ,
അപ്പൊ അതൊന്ന് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പൊ അമ്മ ആദ്യം കുറച്ച്, നമ്മൾ ആദ്യമൊന്നും അങ്ങനെ ചെയ്യാറില്ല, ഇപ്പൊ അതാ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ അവിലിനെ ഒന്ന് ചൂടാക്കുക.
ആ നെയ്യ് ചൂടാക്കണം അല്ലേ? ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയട്ടെ നെയ്യിൽ. ഇപ്പൊ എവിടെയാ അമ്മൻ്റെ അവില്? ഇതാ അല്ലേ?
ഇതാ ഇതാ. അപ്പൊ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അവിലെടുത്തിട്ടുണ്ട്.
ഒരു കാ കിലോ അല്ലേ അമ്മ?
ആ, കാൽ കിലോ അവില്.
കാ കിലോ അവില്
ആ, വെല്ലം ഒരു കിലോൻ്റെ അടുത്തുണ്ട്.
ഒരു കിലോൻ്റെ അടുത്ത്. എന്നാ വല്ലതും പാവ് കാച്ചാൻ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, വെല്ലം പാവ് കാച്ചാൻ വെച്ചിരിക്കുന്നു.
പാവ് കാച്ചാൻ വെച്ചിരിക്കണു.
ആ, മൂന്ന് തേങ്ങൻ്റെ പാല്.
എത്ര തേങ്ങൻ്റെ പാലാമ്മ എടുത്തിരിക്കണേ? മൂന്ന് തേങ്ങൻ്റെ പാല്. മൂന്ന് തേങ്ങൻ്റെ അമ്മ മൂന്ന് പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, അപ്പൊ അതില് ഇതാ അവല് കൊട്ടണു.
ഇതാ ഉരുളിയിൽ നെയ്യ് ഒഴിച്ചു, അവിലൊന്ന് ചൂടാക്കുക അല്ലേ അമ്മ?
ആ, എന്നിട്ട് മൂന്നാം പാല് കൊണ്ടാണ് അത് വേവിക്കുന്നത്.
മൂന്നാം ആ
അതിലധികം വേവൊന്നുമില്ല. അപ്പൊ നമ്മൾക്ക് ആ പാൽ ഏതായാലും ഉണ്ടല്ലോ, അപ്പൊ മൂന്നാം പാലിൽ വേവിക്കാൻ പറഞ്ഞിട്ട് അതാ എടുത്ത് വെച്ചിട്ടുണ്ട്
പിന്നെ പണ്ടത്തെ അമ്മമാരുടെ അല്ലെങ്കിൽ പണ്ടത്തെ ആൾക്കാരുടെ സ്പെഷ്യലാണ്.
അതില്. ആ, പക്ഷെ പെട്ടെന്നാകും, ഇത് വേകാനൊന്നും താമസം വേണ്ടല്ലോ.
ആ ഇന്നത്തെ ആൾക്കാർക്കൊന്നും ഈ അവിൽ പായസം ചിലപ്പോൾ അത്ര അറിയുമോന്ന് അറിയില്ല.
അറിയില്ല, പക്ഷെ അട വെച്ച പോലെ ഇരിക്കും.
ആ അതന്നെ പണ്ടത്തെ ആൾക്കാരുടെ പായസങ്ങളാണ് ഇതൊക്കെ അല്ലേ അമ്മ?
ആ, ഞങ്ങളുടെയൊക്കെ അമ്മമാര് വെച്ച് തന്ന ആ ഒരു രുചി ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ മക്കൾക്ക് അതേപോലെ വെച്ച് കൊടുക്കുന്നത്.
തന്നെ അല്ലേ?
ഉം.
എനിക്ക് ഒറ്റ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ആ, അപ്പൊ നമുക്ക് ഇന്ന് കഴിക്കാലോ.
ആ അങ്ങനെ അമ്മൻ്റെ അവിലൊക്കെ അതാ ഒന്ന് ചൂടാക്കി എടുക്കും. ഒന്ന് ഒരുപാടൊന്നും ആവണ്ട, ഒന്ന് ചൂടാക്കിയല്ലേ അമ്മ?
ആ, മണത്തിന്
ഒരു മണത്തിന് അവിലൊക്കെ ചൂടായി മൊരിഞ്ഞു വന്നൂലമ്മ.
ചൂടായി മൊരിഞ്ഞു ഇതാണ്ട ഓടാൻ തുടങ്ങി ഉരുളിയിൽ.
ഓടാൻ തുടങ്ങി. ഞാൻ ഒരു പൊട്ട് ഒരു അവിലെടുത്ത് വായിലിട്ടു, നല്ല മൊരിഞ്ഞു അല്ലേമ്മ?
ആ, മൊരിഞ്ഞു മൊരിഞ്ഞു. അപ്പൊ ഇനി അതാ മൂന്നാം പാല് അമ്മ ഒഴിച്ച് വേകാൻ വെക്കണം.
മൂന്നാം പാല് അല്ലേ?
ആ
നല്ല പച്ച തേങ്ങൻ്റെ മൂന്നാം പാൽ ഒഴിച്ചിട്ട് അമ്മ വേവാക്കാൻ വെക്കണം. ഇനി മൂന്നാം പാലിൽ കിടന്നത് വേകണല്ലേ അമ്മ?
ആ, ഒന്ന് വേകട്ടെ, വേഗം പോകും.
പക്ഷെ വേഗം പോകും അല്ലേ? ഒരു തലയ്ക്ക് പോകും.
ആ,
എന്താ അമ്മ അവരൊക്കെ വന്നാ?
വെന്ത് മോനെ ഇതാ നല്ല.
തേങ്ങാപ്പാൽ അവരും കൂടി യോജിച്ചു അല്ലേ?
ആ ആ, ഇതാ അമ്മ വെല്ലം പാവ് കാച്ചിയത് ഒഴിക്കണം.
ഓ റെഡി. ഇനി നമുക്ക് അമ്മ അടയൊക്കെ വെക്കുന്ന മാതിരി ഈ അവിലും വെല്ലപ്പാവും കൂടി ഒന്ന് ചേരണം അല്ലേ?
ആ, നല്ലോണം ഒന്ന് ഞമ്മ ചുരുട്ടി എടുത്തിട്ട് രണ്ടാം പാൽ ഒഴിക്കുക.
രണ്ടാം പാല് അല്ലേ?
ആ ആ,
അപ്പൊ ആവട്ടെ അല്ലേ? അപ്പൊ അമ്മൻ്റെ അവിൽ പായസം ആവുണ്ട്. ഇത് കേട്ട് അമ്മ പായസമൊക്കെ ഒന്ന് കുടിക്കണ്ട് വിസ്താരമായിട്ടമ്മ.
അതന്നെ.
അമ്മ വെല്ലും മറ്റേ അവിലും കൂടി നല്ല ചുരുണ്ട് സെറ്റായി വന്ന
ആ, നല്ല ആ സെറ്റായിട്ടുണ്ട്. അപ്പൊ രണ്ടാം പാൽ ഒഴിക്കുന്നു ഒഴിക്കുന്നു. ആ,
രണ്ടാം പാല് അല്ലേ? എന്താ നല്ല അട പോലെ തന്നെ ഇരിക്കുന്നു കാണാൻ.
അടപ്രഥമൻ പോലെ തന്നെ ഇരിക്കുക
സെറ്റായിരിക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചു. ഇനി ഒന്ന് തല കളിക്കട്ടെ അല്ലേ അമ്മ?
ആ ഒന്ന് തിളക്കട്ടെ.
അമ്മൻ്റെ സ്പെഷ്യലാണ് പായസം.
അവര് മിക്കവാറും ഇപ്പൊ പെട്ടെന്നാരും വെക്കില്ല.
വയ്ക്കില്ല ഇന്നത്തെ കാലത്തൊന്നും അത്ര അറിയില്ല എല്ലാവർക്കും.
അറിയില്ല. നല്ല മണം വരുന്നുണ്ട് ഇപ്പൊ തന്നെ.
അമ്മ രണ്ടാം പാലൊക്കെ സെറ്റായി വന്നാ
ആ സെറ്റായി വന്നു മേനെ. ഇതാ ഒന്നാം പാൽ ഒഴിച്ചാൽ നമുക്ക് ഓഫാക്കാം.
തന്നെ. ശരി ശരി, ഒഴിച്ചോളി ഒഴിച്ചോളി. അങ്ങനെ അവൻ്റെ avil pradhaman റെഡിയാവണോ?
റെഡി. അപ്പൊ അമ്മ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട്.
അതും ഏലക്കായ് പൊടി
ഏലക്കായ്പൊടി ഓ റെഡി റെഡി റെഡി.
അത് ഇട്ട് കൊടുക്കണം.
ആ ഏലക്കായ്പൊടി, അണ്ടിപ്പരിപ്പ് മുന്തിരി.
ഒരു തുള്ളി നെയ്യ് ഒഴിക്കണം.
കാണാൻ തന്നെ ചന്തമുണ്ടല്ലമ്മ,
അതന്നെ avil pradhaman പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് അല്ലേ? എനിക്ക് രണ്ട് പപ്പടം കൂടി കാച്ചി തരണം.
ഇതാ അമ്മ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
ആ നെയ്യ് ഒഴിച്ച് മതിയേ മതി. അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുക്കുന്നവർക്ക് നെയ്യിൽ വറുക്കാം.
ആ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലാണെങ്കിലും വറുക്കാം.
ഇത് ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നെയ്യ് ഇങ്ങനെ ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ ഇടുന്നത് അല്ലേ അമ്മ?
ആ
എനിക്ക് രണ്ട് പപ്പടം കൂടി അമ്മ ചൂടോടെ കാച്ചി തന്നാൽ സംഭവം ഉഷാറാവും.
സൂപ്പറായി സൂപ്പറായി
അങ്ങനെ അങ്ങനെ avil pradhaman റെഡി.
റെഡിയായി. അപ്പോൾ
ശരിക്ക് അടപ്രഥമ പോലെ തന്നെയാണ് ഉള്ളത് അല്ലേ അമ്മ?
ആ അതേ ടേസ്റ്റുമാണ്. അതിൽ നമുക്ക് അട അത് കടിക്കുമ്പോൾ അടയാവണു, ഇത് അവില്.
ആ
അപ്പൊ എൻ്റെ മക്കളും ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക. ഓണമാകുമ്പോഴേക്ക് ഓരോരോ പായസങ്ങൾ വെച്ച് പഠിക്കുക. എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞാൽ അമ്മ വെച്ച പോലെ ആയിഞ്ഞാൽ വിവരങ്ങൾ തരിക.
അപ്പം എല്ലാവരും അമ്മനെ പോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണാമല്ലേ അമ്മ?
ആ.